Russian President Vladimir Putin Easter ദിനത്തിൽ 30 മണിക്കൂർ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടും യുക്രൈനിൽ ആക്രമണം തുടരുന്നതായി ഉക്രൈൻ പ്രസിഡന്റ് Volodymyr Zelensky. റഷ്യയുടെ അതിർത്തി പ്രദേശങ്ങളായ കുർസ്ക്, ബെൽഗൊറോഡ് എന്നിവിടങ്ങളിൽ ആക്രമണം തുടരുകയാണ് എന്നാണ് Zelensky പറഞ്ഞത്. പീരങ്കി ആക്രമണങ്ങൾ തുടരുകയാണെന്നും വെടിനിർത്തൽ ലംഘിച്ച് ഡ്രോണുകൾ ഉപയോഗിക്കുന്നുണ്ട് എന്നും Zelensky ആരോപിച്ചു. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്ന മണിക്കൂറുകൾക്കുള്ളിൽ കീവിലും മറ്റ് പ്രദേശങ്ങളിലും വ്യോമാക്രമണ സൈറണുകളും മുഴങ്ങിയിരുന്നു. റഷ്യ ഇപ്പോൾ പെട്ടെന്ന് പൂർണ്ണവും നിരുപാധികവുമായ നിശബ്ദതയിൽ ഏർപ്പെടാൻ തയ്യാറായാൽ യുക്രൈൻ അതനുസരിച്ച് പ്രവർത്തിക്കും. റഷ്യയുടെ പ്രവർത്തനങ്ങളെ പ്രതിഫലിപ്പിക്കും. നിശബ്ദതയ്ക്ക് മറുപടിയായി നിശബ്ദത, ആക്രമണങ്ങൾക്ക് മറുപടിയായി പ്രതിരോധ ആക്രമണങ്ങൾ എന്നാണ് Zelensky എക്സിൽ കുറിച്ചത്. ഇന്നലെയാണ് ഈസ്റ്റർ ദിനത്തിൽ ഉക്രൈനിൽ റഷ്യ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതായി Putin പറഞ്ഞത്. സൈനിക ഉദ്യോഗസ്ഥർക്ക് ഇത് സംബന്ധിച്ച് Putin നിർദ്ദേശം നൽകിയതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ശനിയാഴ്ച വൈകുന്നേരം 6 മണി മുതൽ ഇന്ന് അർദ്ധരാത്രി വരെ യുക്രൈനിൽ ആക്രമണങ്ങൾ നടത്തരുത് എന്നാണ് പുടിന്റെ നിർദ്ദേശം. ഈ കാലയളവിൽ എല്ലാ സൈനിക പ്രവർത്തനങ്ങളും നിർത്തിവെക്കാൻ Putin സൈനിക മേധാവി വലേറി ജെറസിമോവിനോട് പറഞ്ഞിരുന്നു. എന്നാൽ ഇത് പ്രാവർത്തികമായില്ല എന്ന് കാണിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ യുക്രൈൻ നിന്നും ഉണ്ടാകുന്നത്. ചില പ്രദേശങ്ങൾ താൽക്കാലികമായി ശാന്തമാണ് എങ്കിലും അതിർത്തിക്കപ്പുറത്തുള്ള പ്രദേശങ്ങളിൽ റഷ്യൻ ആക്രമണങ്ങൾ പൂർണ്ണമായും അവസാനിച്ചിട്ടില്ല എന്ന് യുക്രൈൻ സൈനിക കമാൻഡ് സ്ഥിരീകരിച്ചു. പുടിന്റെ ഒരു ദിവസത്തെ വെടിനിർത്തൽ വാഗ്ദാനം പര്യാപ്തമല്ല എന്ന് യുക്രൈൻ വിദേശകാര്യമന്ത്രി ആൻഡ്രി സിബിഹയും പ്രതികരിച്ചു. പുടിന്റെ പ്രസ്താവനകൾ അദ്ദേഹത്തിന്റെ പ്രവർത്തികളുമായി ഒരിക്കലും പൊരുത്തപ്പെടാറില്ല എന്നും അതിനാലാണ് 30 ദിവസത്തിന് പകരം 30 മണിക്കൂർ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിനിടയിൽ ശനിയാഴ്ച റഷ്യയും ഉക്രൈനും പ്രധാന തടവുകാരുടെ കൈമാറ്റം നടത്തി. യുഎഇയുടെ മധ്യസ്ഥതയിൽ നടന്ന കൈമാറ്റത്തിന്റെ ഭാഗമായി ഓരോരുത്തരും പിടികൂടിയ 246 സൈനികരെ തിരിച്ചയക്കുകയുമുണ്ടായി. അതേസമയം ഈസ്റ്റർ പ്രമാണിച്ച് യുക്രൈനിൽ ഏകപക്ഷീയമായ ഹ്രസ്വ വെടിനിർത്തൽ പ്രഖ്യാപിച്ചാണ് റഷ്യ ഉത്തരവിറക്കിയത്. ഇന്ത്യൻ സമയം ഇന്നലെ രാത്രി 8:30-നാണ് വെടിനിർത്തൽ നിലവിൽ വന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണ് അപ്രതീക്ഷിത പ്രഖ്യാപനം നടത്തിയത്. ഇത് പാലിച്ചില്ല എന്ന് കാട്ടിയാണ് ഇപ്പോൾ Zelensky രംഗത്ത് വന്നതും. അതേസമയം ഉക്രൈന്റെ ഭാഗത്തു നിന്നും പ്രകോപനമുണ്ടാകുകയാണെങ്കിൽ തിരിച്ചടിക്കാൻ സൈന്യം സജ്ജമാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതേസമയം യുദ്ധം അവസാനിപ്പിക്കാനായി നടത്തുന്ന സമാധാന ചർച്ചകളിൽ പുരോഗതിയില്ലെങ്കിൽ മധ്യസ്ഥ ശ്രമം ഉപേക്ഷിക്കുമെന്ന് US president Donald Trump കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. 2022 ഫെബ്രുവരിയിലാണ് റഷ്യ യുക്രൈനിൽ ആക്രമണം തുടങ്ങിയത്. നിലവിൽ ഉക്രൈന്റെ 20% പ്രദേശം റഷ്യയുടെ നിയന്ത്രണത്തിലാണ്. അതേസമയം ഏപ്രിൽ 13-ന് ഉക്രൈനിൽ റഷ്യ നടത്തിയ ശക്തമായ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ 2 കുട്ടികളടക്കം 32 പേരാണ് കൊല്ലപ്പെട്ടത്. 84 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാം. പ്രാദേശിക സമയം രാവിലെ 10:15-ന് വടക്കൻ നഗരമായ സുമിയുടെ ജനസാന്ദ്രതയേറിയ ഹൃദയഭാഗത്തേക്ക് റഷ്യയുടെ 2 ബാലിസ്റ്റിക് മിസൈലുകൾ ചീറിപ്പാഞ്ഞെത്തുകയായിരുന്നു. സുമി സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിക്ക് സമീപമാണ് ആക്രമണമുണ്ടായത്. 20-ലേറെ കെട്ടിടങ്ങൾക്ക് നാശനഷ്ടമുണ്ടായി. ഉക്രൈനിൽ ഇക്കൊല്ലം റഷ്യ നടത്തിയ വിനാശകരമായ ആക്രമണങ്ങളിൽ ഒന്നായിരുന്നു അത്. ആക്രമണത്തെ ശക്തമായി അപലപിച്ച യുക്രൈൻ പ്രസിഡന്റ് Volodymyr Zelensky റഷ്യക്കെതിരെ അന്താരാഷ്ട്ര തലത്തിൽ കടുത്ത നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. News desk, Keralakaumudi.